അങ്ങനെ ഞങ്ങളുടെ നാട്ടിലും മഴ പെയ്തേ. ഏ?
അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലും മഴ പെയ്തിട്ടുണ്ട്, ചെറുതായിട്ട് കേട്ടോ പെയ്തിട്ടുള്ളൂ, ഒരുപാടൊന്നുമില്ല. അപ്പം മഴ കാണാണ്ട് മഴ കിട്ടാണ്ട് ഒരുപാട് കൊതിക്കുന്ന ആൾക്കാർക്ക് ജസ്റ്റ് ആ വീഡിയോ സൗണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിറ്റേ ദിവസം രാവിലെയാണ് ഇക്ക ജോബിന് പോയി. നമുക്കിന്ന് ഒരുപാട് വലിയ വ്ലോഗൊന്നുമില്ല, കുട്ടീൻ്റെ അഡ്മിഷന് വേണ്ടിയിട്ട് പോകാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാനും റിഹാനും കൂടി റെഡി ആയിട്ട് ഇതാ സ്കൂളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഡയറക്റ്റായിട്ട് നമ്മൾ അവിടെ ആപ്ലിക്കേഷൻ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അസീസിയിൽ തന്നെ അവൻ പോകാമെന്ന് ലാസ്റ്റ് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി അവനിത് ആപ്ലിക്കേഷനൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതാ അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഫുൾ എ പ്ലസ് ആണ് കേട്ടോ. കുറേ പേർക്കുണ്ട് ക്ലാസ്സിൽ, സ്കൂളിൽ മൊത്തം ഇരുപത്തൊമ്പത് എ പ്ലസോ അങ്ങനെ എങ്ങാണ്ടോ ഉണ്ട് കേട്ടോ. അങ്ങനെ അവന് ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നു കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. ഇനിയിപ്പോൾ വീണ്ടും പോകണം അയാൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഫ്രൈഡേ ആയതുകൊണ്ട് ഉപ്പയും എന്താ പറയുക അയാനും കൂടെ അത് ആ പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഞാൻ ലഞ്ചും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കണം കേട്ടോ. ലഞ്ച് കഴിക്കൽ ഇതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല, ഓരോരോ തിരക്കായത് കാരണം കേട്ടോ. ഇന്ന് ശരിക്കൊരു തട്ടിക്കൂട്ട് വ്ളോഗാണെന്നൊക്കെ പറയാം, എന്നാലും നിങ്ങൾ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണം. കാരണം ഞാൻ കുറേ ദിവസം വ്ളോഗുകൾ ഇങ്ങനെ ഇടാണ്ടിരുന്നിട്ടേ നമ്മുടെ ചാനലൊക്കെ ഭയങ്കര ഡള്ളായിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നും ഒരു ലീവ് എടുക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ നമ്മൾ കറക്റ്റായിട്ട് പോ ഇങ്ങനെ നമ്മളിപ്പോൾ ഒരു ജോബിന് പോകണമെങ്കിൽ കറക്റ്റായിട്ട് പോകുമ്പോഴല്ലേ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടുള്ളൂ. അതേപോലെ തന്നെയാണ് കേട്ടോ ഇതും. നമ്മൾ കറക്റ്റായിട്ട് ഡെയിലി മുടങ്ങാണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ വ്ളോഗ് ഇടുകയാണെങ്കിൽ തന്നെ ഉള്ളൂ നമുക്ക് യൂട്യൂബിൽ റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഇവൻ നമുക്ക് ക്യാഷ് കയറുകയാണെങ്കിലും ഒക്കെ അതിൻ്റെ ബേസിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുക. അങ്ങനെ ലഞ്ചെല്ലാം കഴിഞ്ഞ് ഞാനിതാ റെസ്റ്റൊക്കെ എടുത്ത് കുറച്ച് കഴിഞ്ഞ് നമ്മൾ മുറ്റമൊക്കെ നോക്കുമ്പോൾ ഫുള്ള് വൃത്തികേടായി കിടക്കുന്നുണ്ട്. ഇന്നലത്തെ മഴേൻ്റെ അതിലും ഇന്ന് ഞാൻ എനിക്ക് അടിച്ചു വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഈവനിങ് ചായ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ചായക്കുള്ള നമ്മുടെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ, ഹണി കേക്ക്. ഞാൻ ചായക്ക് ഇങ്ങനെ സ്നാക്കൊന്നും ഒരുപാട് ഉണ്ടാക്കാറില്ല. പിന്നെ ഇപ്പോൾ പൊതുവേ തടി കൂടിയ കാരണം ഇനി അതൊന്നും സെറ്റാക്കിയ ശേഷം മാത്രമേ ഉള്ളൂ നമ്മൾ സ്നാക്കും കാര്യങ്ങളും. പിന്നെ ഇതും കഴിക്കാൻ പാടില്ല, എന്നാലും ചെറിയൊരു പീസ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിത് അതിലെല്ലാം കട്ട് ചെയ്തുകൊണ്ട് ടേബിളിൽ കൊണ്ടുവയ്ക്കുകയാണ്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. അതേപോലെ ഇന്നലെ പേഴ്സൻറ്റേജിൻ്റെ കാര്യം പറഞ്ഞിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പേഴ്സൻറ്റേജ് ആണ് ഞാൻ പറഞ്ഞത്, പോയിന്റ് എനിക്ക് എൺപത്തൊന്നാണ്. പോയിന്റ് വൈസിൽ തന്നെയാണ് നമുക്ക് എന്താ പറയുക, സ്കൂളുകളിൽ അഡ്മിഷനും കാര്യങ്ങളൊക്കെ കിട്ടുക, അതെനിക്കറിയാം. ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഈ പെർസെൻറ്റേജ് നോക്കുന്നത് കണ്ടത്. അപ്പം ഞാൻ നോക്കിയപ്പം തൊണ്ണൂറെന്ന് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇതിൽ പറഞ്ഞത്. ഇനിയിപ്പോൾ പെർസെൻറ്റേജ് അത്രയാണെങ്കിലും എന്താണെങ്കിലും എക്സാമും കഴിഞ്ഞു, റിസൾട്ടും വന്നു, അവനിത് ആപ്ലിക്കേഷൻ കൊടുക്കുകയും ചെയ്തു. കമ്പ്യൂട്ടർ സയൻസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഒരു റീവാലുവേഷനൊന്നും ഞങ്ങൾ കൊടുക്കാൻ എന്തായാലും പ്ലാൻ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചായ കുടി കഴിഞ്ഞിട്ട് ആവേശം നമ്മുടെ ഇതിൽ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്നും കൂടെ കാണാൻ ഭയങ്കര കൊതി ഉണ്ടായിട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇത് നമ്മുടെ വീട്ടിലത്തെയാണ്, ഇത്താൻ്റെ പ്രോൺസ് ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. എന്നോട് എന്താ പറയുക, വ്ളോഗ് കാണാത്തവരിനി ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ടാണോന്നറിയില്ല ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും ഓർമ്മയില്ല കേട്ടോ ഇതന്നെയാണോ എന്നുള്ളത്. അപ്പം എന്തായാലും ഞാൻ ആ പ്രോൺസ് ബിരിയാണി ഒന്നുകൂടി ഇടാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഇതാ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പകുതി നമ്മുടെ വീട്ടിലത്തെ വ്ളോഗും പകുതി എൻ്റെ വീട്ടിലത്തെ വ്ളോഗാണ് കേട്ടോ. അതേപോലെ എനിക്ക് ഭയങ്കര വിഷമമായിട്ടുള്ളൊരു കമൻറ്റ് കണ്ടു കേട്ടോ, ജിൻതാൻ്റെ വീട്ടിലത്തെ വ്ളോഗായതുകൊണ്ട് ഞാൻ കണ്ടില്ല, കമൻറ്റ് ഇട്ടില്ല, എനിക്ക് ഇവിടുത്തെയാണെന്ന് കാണാനൊക്കെ ഇഷ്ടമാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇവിടുത്തെ കാണാനൊക്കെ തന്നെ എനിക്കും ഇഷ്ടം ഒക്കെ, കാരണം ഞാൻ ഫുൾ ടൈം ആക്റ്റീവായിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. പക്ഷേ വ്ളോഗിന് വേണ്ടിയിട്ട് എനിക്കിപ്പോൾ കാലക്കാലം ഇങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് എൻ്റെ വീട്ടിലേക്കും പോകണ്ടേ, എൻ്റെ ഉമ്മാനും ഉപ്പാനും ഒക്കെ എനിക്കും കാണണ്ടേ. നിങ്ങൾക്ക് കാണാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിലും എനിക്ക് കാണണ്ടേ. അപ്പോൾ നിങ്ങളതൊന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ അരിയൊക്കെ അളന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ വലിയുള്ളിയാണ് കേട്ടോ ഇവിടെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. അഞ്ച് വലിയുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അഞ്ച് വലിയുള്ളി നമ്മൾ കംപ്ലീറ്റ് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നെയ്യും ഓയിലും കൂടി ഒഴിച്ചിട്ടാണ് നമ്മൾ അതിലാണ് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. അതേപോലെ ഈ ഓയിലും നെയ്യൊക്കെ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്തോളൂ. അപ്പോൾ ഫ്രൈ ചെയ്യുന്ന സമയം കൊണ്ട് ഇപ്പുറത്ത് നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താ നമ്മൾ ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടാണ് ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. അങ്ങനെ നമ്മളോട് യൂറോപ്പിൻ്റെ ഇങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട് ബ്രദറിനോടൊന്ന് ചോദിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വലിയ കമൻറ്റ് ഉണ്ടായിരുന്നു. ഇൻഷാല്ല ഞാൻ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവനിക്ക് തന്നെ അയച്ചു കൊടുക്കാം. അവൻ പറയുമ്പോൾ ഞാൻ നെക്സ്റ്റ് ഒരു വ്ളോഗിൽ അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാം കേട്ടോ. അതുപോലെ വീഡിയോ ഒരുപാട് മിസ് ചെയ്തു, എൻ്റെ ഡെയിലി വ്ളോഗാണെന്ന് തോന്നുന്നു. എന്തോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഞാൻ എന്നെ തന്നെ ഇങ്ങനെ പറയുമ്പോഴേ എനിക്ക് തന്നെ ഒരു മടിയാവണു. അതേപോലെ തന്നെ ജിനിത്താൻ്റെ ജിനിത്ത ജിനിത്താനെ സ്വയം പൊക്കാൻ വേണ്ടി വന്നു, അങ്ങനെ എന്തോ ഒന്ന് ഞാൻ കണ്ടിട്ടോ, എനിക്ക് മനസ്സിലായത് അതാണ്. പിന്നെ എൻ്റെ മോൾക്ക് ഇഷ്ടമാണ് ജിനിത്താനെ എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much. അങ്ങനെ കുറേ കുറേ കമൻറ്റ് നമ്മുടെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട്, ഇപ്പം നെഗറ്റീവ് അങ്ങനെ ഭയങ്കരമായിട്ട് വരാറില്ല. അതുപോലെ കിച്ചണിൽ കയറാൻ മടി വരുമ്പോൾ പണ്ടൊക്കെ എനിക്ക് എപ്പോഴും വരുന്ന ആ കമൻ്റ് ഉണ്ടല്ലോ, ഞാൻ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്തായാലും നമ്മളവിടെ ചെമ്മീനൊക്കെ ബ്രൗൺ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതുപോലെ അരിയും കഴുകി വെച്ചിട്ടുണ്ട്. അരി വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് വലിയ ജീരകവും അതുപോലെ ക്യാരറ്റും ഉപ്പും കുറച്ച് എണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായിട്ട് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കിവിടെ നല്ല ചെമ്മീൻ്റെ മസാല ഉണ്ടാക്കിയിട്ടെടുക്കാം ബിരിയാണിക്ക് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതാണ് ഒരു മൂന്ന് നാല് സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ പച്ചമ മണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അതുപോലെ തക്കാളി ഒരു നാലെണ്ണമാണ് കേട്ടോ നമുക്കിതിലോട്ട് ആവശ്യമുള്ളത്. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് തക്കാളിയാണ്. ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ട് തക്കാളി ഒന്ന് സോഫ്റ്റ് ആവണത് വരെ വഴറ്റിട്ടെടുക്കണം. കൂടെ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. പിന്നെ ഒരു മൂന്നാല് പച്ചമുളക് കീറി കീറിയതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീടിൻ്റെ പാലക്കാട് വീടിൻ്റെ സ്ഥലം ഏതാ ചോദിക്കുന്നുണ്ട്. കഞ്ചിക്കോട് ചൊല്ലിമടയാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു എന്നല്ലേ എനിക്ക് തോന്നുന്നു. നമ്മുടെ വീഡിയോ കണ്ട് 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 ഇപ്പഴാ ഇപ്പം അടുത്താണ് സബ്സ്ക്രൈബ് ചെയ്തു എന്നാണ് പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയപ്പോഴത്തേക്കും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഏകദേശം ഒന്നൊന്നര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ കയ്യിൽ സാധാരണ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും ഇച്ചിരി ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കണം കേട്ടോ. കണ്ടില്ലേ, കൈയെടുക്കാണ്ട് ഫുള്ളായിട്ട് ഇളക്കിയിട്ടെടുക്കുക. മസാല ഒന്ന് കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് നാരങ്ങയുടെ നീരാണ് വേണ്ടത്. ഏകദേശം ഇവിടെ ഒരു നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. ഞാൻ വീട്ടിലോട്ട് പോകുമ്പോൾ വലിയ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ടെങ്കിലും kitchen ഇൽ കൊണ്ടുവയ്ക്കാൻ ഭയങ്കര പാടാണ്. അത് കാരണമാണ് ഞാൻ കൈ പിടിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഷൂട്ട് ചെയ്തെടുക്കാറ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പോലെ ഇങ്ങനെ അനങ്ങാണ്ടിരിക്കില്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനങ്ങും. അപ്പോൾ നാരങ്ങ ഒഴിച്ചു കൊടുത്ത ശേഷം മല്ലിയില പുതിന ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ചുകൂടെ ഉപ്പ് ആവശ്യമുണ്ടായിരുന്നു, അപ്പോൾ നമ്മൾ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തൈരാണ് കേട്ടോ വേണ്ടത്. ഏകദേശം ഒരു ഒരു ഗ്ലാസ് അത്യാവശ്യം പുളിയുള്ള തൈരായതുകൊണ്ട് നമ്മുടെ ചായയുടെ ഗ്ലാസ് ഒക്കെ ഉണ്ടാവില്ലേ, അതിനൊരു ഗ്ലാസ്. പിന്നെ ചെമ്മീൻ ബിരിയാണി കഴിക്കുമ്പം എനിക്ക് ഓവറായിട്ട് പുളി ഇഷ്ടമില്ല. ഒരു ഉണ്ട് ഇല്ല എന്ന ലെവലിൽ വേണമല്ലേ പുളി. അപ്പോൾ നമ്മൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ എണ്ണയും നെയ്യൊക്കെ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിൽ നിന്ന് ഏകദേശം ഒരു മുക്കാൽ ഭാഗം ഇതിലോട്ട് തട്ടിക്കൊടുക്കണം കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് ദമ്മെല്ലാം ഇടുമ്പം ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഉള്ളിയിൽ ഇച്ചിരി ഗരം മസാല ആഡ് ചെയ്ത് കണ്ട് അവിടെ മാറ്റി വെച്ചാൽ മതി. അങ്ങനെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് പ്രോൺസും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചില്ലേ ആ പ്രോൺസും അതിൻ്റെ കൂടെയുള്ള എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് എണ്ണയൊന്നുമില്ല, എണ്ണ ഒഴിച്ചു കൊടുത്താൽ ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങും കേട്ടോ. അപ്പം മസാല റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ അരി തിളച്ച് തിളച്ച് ചോറാവാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ മസാലയും ഇവിടെ ഓഫാക്കി വെക്കാൻ പോവാണ് കേട്ടോ. ഇനി നല്ല പോലെ തെളിഞ്ഞ് നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് കാഷ്യൂ, മുന്തിരി ഇങ്ങനത്തെയൊക്കെ ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. എൻ്റെ അനിയത്തി ഈ ഒരു പ്രോസസ്സിൽ വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുക. അതായത് നമ്മുടെ മുന്തിരിയും ഫ്രൈ ചെയ്ത് കാഷ്യും ഫ്രൈ ചെയ്തിട്ട് ലാസ്റ്റ് ഇച്ചിരി വലിയ ജീരകം ആ എണ്ണയിലോട്ട് ഇട്ടിട്ട് ആ എണ്ണയും നെയ്യോ എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ ദം ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഇത്ത വേറെ മാതിരിയാണ് കേട്ടോ ചെയ്യുന്നത്. എണ്ണ ആ നെയ്യ് മാത്രമാണ്, ആ നെയ്യും ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഇതവിടെ റൈസ് ഊറ്റിയെടുക്കുന്നുണ്ട്. ഇവിടെ പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അടുപ്പിലാണ് വെക്കുക, കാരണം ദമ്മിടാൻ ഈസി അടുപ്പല്ലേ. പിന്നെ നമ്മുടെ ഈ മലപ്പുറം സ്റ്റൈൽ ബിരിയാണിക്കൊക്കെ ദമ്മ് നിർബന്ധമാണല്ലോ, അതിന് കനലും അടുപ്പൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പർ. അപ്പം നമുക്ക് ദമ്മിടാനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉള്ളിയിലോട്ട് ഇച്ചിരി ഗരം മസാല ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വെക്കാം. ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ ചോറിടുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വെതറി കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ നമ്മൾ ചെമ്മീനിൻ്റെ ഇത് മസാല ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പകുതി റൈസ് ഇതിലോട്ട് കൊട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് ഓരോ സ്പൂണൊക്കെ കൊട്ടി അവസാനം മതിയായിട്ടോ. പിന്നെ നമ്മൾ ഇതങ്ങ് കമഴ്ത്തി അങ്ങോട്ട് കൊടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ കാഷ്യൂ ഇതൊക്കെ ഫ്രൈ ചെയ്ത നെയ്യുണ്ടായിരുന്നു, അതൊന്ന് ആദ്യം അതിലോട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇച്ചിരിയും കൂടി നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇമാതിരി ബിരിയാണിയിലേക്കൊക്കെ അത്യാവശ്യം നെയ്യും എണ്ണയൊക്കെ വേണം, നമുക്ക് വേണം കേട്ടോ. നിങ്ങൾക്കിനി കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് യൂസ് ചെയ്തോളൂ. പിന്നെ ഇതാ ഓ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഒനിയന് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കിസ്മിസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാഷ്യൂ, പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച മല്ലിയില പുതിനയും കൂടെ മിക്സ് ആക്കിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് അല്ലേ. എനിക്ക് ഈ ബിരിയാണിയിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു പാർട്ടാണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര ഒരു സന്തോഷം തോന്നില്ലേ അത് കണ്ടു കഴിഞ്ഞാൽ. പിന്നെ പാതിയുള്ള ചോറും കൂടെ ഞാനിതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ സെയിം പ്രോസസ്സ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ നമ്മളോട് ഒരുപാട് പേര് ഫോട്ടോ എന്തിനാണ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണത് എഫ് പിയിൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഗാലറിയിൽ നിന്ന് മിസ്സായാലും എഫ് പിയിൽ ഉണ്ടാവുമല്ലോ ഫോട്ടോസ്. അതും പിന്നെ നമ്മുടെ അക്കൗണ്ട് റീച്ച് ആവാനും എല്ലാറ്റിനും കൂടിയാണ് കേട്ടോ നമ്മൾ ഫോട്ടോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക, ഓക്കെ, അതിന് വേണ്ടിയിട്ടൊക്കെയാണ്. അങ്ങനെ നമ്മൾ ഇത് സെയിം പ്രോസസ്സ് കഴിഞ്ഞു. ഇനി ഒരു പത്തിരുപത് മിനിറ്റ് നമുക്കിതിലോട്ട് ദമ്മാക്കി വെക്കാനുണ്ട് കേട്ടോ. ബാക്കി എന്താണ്, ഇനി അത് ദമ്മ് കഴിഞ്ഞിട്ട് നമ്മൾ പൊട്ടിക്കണം, കഴിക്കണം, ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ എഫ് ബിയും യൂട്യൂബും ഇൻസ്റ്റയൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ എന്താ പറയുക, ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒത്തിരി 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 പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം അപ്പോഴത്തേക്ക് നമ്മൾ കുളിയും എല്ലാം കഴിഞ്ഞ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് നമ്മളിവിടെ ചെമ്മീൻ ബിരിയാണി ഉമ്മ ആക്കിയിട്ടാണ് മിക്സ് ആക്കുന്നത് കേട്ടോ, തുറന്നിട്ടാണ്. എനിക്ക് ഈ മിക്സിങ് ഭയങ്കര പാടാണ്, എന്നാലും കുറച്ച് കഴിഞ്ഞിട്ട് ഞാനൊന്ന് മിക്സ് ആക്കി എടുത്തു കേട്ടോ. ഈ മിക്സിങ് മിക്സ് ചെയ്യണമെങ്കിൽ നമ്മുടെ അരി കറക്റ്റായിട്ട് വെന്ത് കിട്ടണം അല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ ഡിഷ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ചെമ്മീൻ ബിരിയാണി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് എന്താ പറയുക അച്ചാറ്, തൈര്, പപ്പടം വറുക്കാൻ മറന്നുപോയി എന്ന് തന്നെ പറയാം. പിന്നെ തോളൂർ ചമ്മന്തി. നമ്മൾ സൈഡ് ഡിഷായിട്ട് ചിക്കനോ ബീഫോ അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നിങ്ങനെ മാത്രം മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു വായങ്ങ് എടുക്കുക, കഴിക്കുക. അതിലോട്ട് ഒരു ചെമ്മീൻ വേണമെങ്കിൽ അതും കൂടി അങ്ങ് വെച്ച് കൊടുക്കുക. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ലെവലായിരിക്കില്ലേ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാനും മറക്കരുത്. അയ്യോ, എങ്ങോട്ടേക്ക് ക്യാമറ പോകുന്നുണ്ട് അല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പറയുക, ചൂടിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ പറയുക. അപ്പോൾ ശരി, എന്നാൽ മറ്റൊരു വ്ളോഗായിട്ട് കാണാം അല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ.